ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം വീട് കാണാത്തവർക്കായിട്ടും ഇവിടുത്തെ നല്ലൊരു പരിസരമാണ്, ചുറ്റും നല്ല പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പം അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് മുറ്റാണ്. അപ്പം നല്ല എന്താ പറയുക, ഒരുപാട് ചെടികളും ഉണ്ട്, മരങ്ങളും ഉണ്ട് ഒത്തിരി ഒത്തിരി. അപ്പം ഇത് അകത്തേക്കുള്ള വഴിയാണ്. അപ്പം ഇവിടുന്ന് നേരെ ഇടത്തോട്ട് പോകുമ്പോൾ ഫസ്റ്റ് കാണുന്ന റൂമാണ് ഞങ്ങളുടെ റൂമാണിത്. അപ്പം അത് മുഴുവനായിട്ട് എടുക്കാൻ പറ്റുന്നില്ല, കാരണം മോളവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. അപ്പം ഇതാണ് ഞങ്ങളുടെ ഷോക്കേസും കാര്യങ്ങളും ഫോട്ടോസൊക്കെ അവിടെയുണ്ട്. അപ്പം റൂം ഇത്രയേ ഉള്ളൂ റൂം. അതിനുശേഷം അടുത്ത റൂ ഈ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ അടുത്ത രണ്ടാമത് കാണുന്ന റൂം അച്ഛൻ്റെ അമ്മേൻ്റെ റൂമാണ്. ഇതാണ് ആ റൂം. അച്ഛനും അമ്മയും കിടക്കുന്ന ഒരു റൂമാണ് ഇവിടെ കാണുന്നത്. ഇവിടുന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ പിന്നെ സെൻട്രലാണ്. സെൻട്രലിൽ ഇത് അതുപോലെ ടി വി ഉണ്ട്, പിന്നെ പാട്ടിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വിളക്ക് ദീപം കത്തിക്കുന്ന നമ്മുടെ പൂജാമുറിയുടെ ഒരു ചെറിയൊരു ഇതുണ്ട്. അതിനുശേഷം നേരെ ഇത് സ്റ്റെയറാണ്. മേലെയുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിനി നേരെ കയറുന്നത് ഡൈനിങ് ഹാളിലേക്കാണ്. ഇത് അതിനുശേഷം ഇടത് ഭാഗത്തേക്ക് കുഞ്ഞടുക്കളയാണ്. അപ്പം ഇവിടെ ഗ്യാസും കാര്യങ്ങളും പാത്രങ്ങളൊക്കെ ആയിട്ടുള്ള ഇതാണ്. അതിനുശേഷം ഇത് ഇവിടെ നിന്ന് കയറുന്നത് ഇറങ്ങുന്നത് നേരെ കുളിമുറിയിലേക്കാണ്. അതുപോലെ തന്നെ അവിടെ നിന്നൊരു ഡോറുണ്ട്. അത് ഇതിപ്പോൾ പണി നടക്കുന്നതേ ഉള്ളൂ, ചെറിയൊരു വർക്ക് ഏരിയ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് പണി കഴിഞ്ഞിട്ടില്ല. ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിരിക്കുകയാണ്. ഇതിന് കുളിമുറി. അടുത്തത് ബാത്റൂം ടോയ്ലറ്റാണ്. യൂറോപ്യൻ ബാത്റൂമൊക്കെ ഉണ്ട്. അത് ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അവിടെ ലൈറ്റ് ഇട്ടേക്കുവാണ്, അതുകൊണ്ട് കാണുന്നത്. ഇനി ഇവിടുന്ന് നേരെ ഇറങ്ങുന്നത് ഇപ്പം ഞാൻ കാണിച്ചു തന്ന അടുക്കളയിൽ നിന്ന് നേരെ ഇവിടെ ഡൈനിങ് ഹാളിൽ നിന്ന് ഇടത്തോട്ടേക്ക് കാണുന്നത് കുഞ്ഞു വർക്ക് ഏരിയ ആണ്. അവിടുന്ന് മുറ്റാണ്. പിന്നെ ഇതാ സ്റ്റെയർ നമുക്ക് കയറി നോക്കാം. ഞാൻ കാണിച്ചു തരാം സ്റ്റെയർ. ഇത് ഇവിടുന്ന് നേരെ കയറിയിട്ടാകുമ്പം ഇതാ ഇവിടെ ഒരു റൂമുണ്ട്. ഇവിടെ സ്റ്റോർ റൂം പോലെ വെച്ചതാണ്, വേറെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. അതിൽ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് സെൻട്രൽ മേലെ നിന്ന് കാണിച്ചിട്ടുണ്ട്. ഇതാ ഇവിടെയും പണി നടക്കുന്നുണ്ട്. അനിയൻ്റെ കല്യാണമുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പണിയൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ ഒരു റൂമുണ്ട്, അതിൽ ബാത്റൂമൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ബാത്റൂമൊക്കെ ഇതാ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതാ അതുപോലെ മൂന്ന് റൂമാണ് ഇവിടെ ഉള്ളത്. ഒരു റൂം ഇതാണ്. ഇവിടെയും സാധനങ്ങളൊക്കെ വലിച്ചു വാരിയൊക്കെ വെച്ചേക്കാണ്. പിന്നെ ഇതാ ഒരു റൂം ഇവിടെയുള്ളതാണ്. അപ്പം അങ്ങനെ മൂന്ന് റൂമാണ്. മേലെ ഓടാണ് ഇട്ടിരി ഇട്ടിരിക്കുന്നത്. അപ്പം ഇത് പുറത്ത് വർക്ക് ഏരിയയാണ്, മേലത്തെ വർക്ക് ഏരിയയാണ്. അപ്പോൾ ഇനി ഇതാ താഴെ മുറ്റം ഒന്ന് കാണിച്ചു തരാം ഞാൻ. നേരെ നമ്മുടെ ഇടത് ഭാഗത്തേക്കല്ല, നമ്മുടെ വലത് ഭാഗത്തേക്കാണ് ഫസ്റ്റ് വരുന്നത്. ഇത് അവിടെയാണ് പുളിനാരങ്ങയുടെ മരം ഉള്ളത്. ഞാൻ ഇതിന് മുന്നൊരു വീട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞങ്ങൾ നട്ട പുളിനാരങ്ങയൊക്കെ കായ്ച്ചിട്ടുണ്ട്. ഇത് അതുപോലെ ഒത്തിരി പുളിനാരങ്ങ ഉണ്ടായിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു പുളിനാരങ്ങ സൂക്ഷിച്ച് നോക്കി കാണാൻ പറ്റും, കണ്ടില്ലേ? ഇത് കുഞ്ഞു കുഞ്ഞു കായകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി പുളിനാരങ്ങ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ചാനലിൽ കയറി നോക്കിയാൽ മനസ്സിലാവും. പിന്നെ ഇതൊക്കെ നല്ല പറമ്പ് കാണും. നല്ല വേറെ ഒരു എന്താ പറയുക, അടുത്തടുത്ത് അങ്ങനെ വീടോ കാര്യങ്ങളൊന്നുമില്ല. രണ്ട് വീടുണ്ട്, അത് കുറച്ച് ദൂരോട്ടാണ്. പിന്നെ ഇതൊക്കെ പറമ്പാണ്. ബാക്കിൽ ചേരിയും അതുപോലെ അത്യാവശ്യം വിറകുകളും കാര്യങ്ങളൊക്കെ കട്ടിയിട്ടിരിക്കുകയാണ്. പിന്നെ ഇവിടുന്ന് കാണുന്നത് കിണറാണ്. ആ കിണറിൽ കുറച്ച് ഇത്തിരി ആഴമുണ്ട്. അതെടുക്കാൻ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ ഇതാ ഇതാണ് സ്ഥലം. അപ്പം അലക്കുകല്ലുണ്ട് ഇവിടെ. ഇവിടെയും പറമ്പൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇതിവിടെ ചെറിയൊരു അടുപ്പ് പുറത്താണ് ഞങ്ങൾക്ക്. ചോറൊക്കെ ഇവിടെയാണ് വെക്കുക. പിന്നെ കറിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യമുള്ളതൊക്കെ ഗ്യാസിൽ വെക്കും. ഇത് ഇതാണ് ഷീറ്റൊക്കെ ഇട്ടിരിക്കുകയാണ് ഇവിടെ. ഇത് ഞാൻ നേരത്തെ കാണിച്ച വർക്ക് ഏരിയയാണിത്. ഇവിടുന്ന് പുറത്തിറങ്ങുന്ന വഴിയാണിത്. ഇവിടെ വിറകൊക്കെ കെട്ടി വെച്ചിരിക്കുന്നു. പിന്നെ ഇതാ ഇതൊക്കെ പറമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സീനാണ്. ഇത് ഞങ്ങളുടെ മുന്നിലിറങ്ങുന്ന വഴിയാണ്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഞങ്ങളുടെ പറമ്പ് തന്നെയാണ്. അപ്പോൾ ഒത്തിരി നടക്കാനും പറമ്പൊക്കെ കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നെ വീഡിയോ എടുക്കാം. അപ്പം വീട്ടിലേക്കുള്ള വഴി കാണണ്ടേ, ഇതാണ് വീട്, ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ വീട്ടിലേക്കുള്ള വഴി കാണണ്ടേ. അപ്പം കുറച്ച് ഇത്തിരി നടക്കുമ്പോഴിതാ ഇത് ഇതാണ് വീട്ടിലേക്കുള്ള വഴി. അപ്പം വലിയൊരു കയറ്റമാണ് കേട്ടോ. പിന്നെ അവിടെ ഒരു വീട് കാണില്ലേ, അതുതന്നെയാണ് അടുത്തുള്ള വീട്. ഇതാ ഇങ്ങനെയാണ്, ഇതാണ് ഞങ്ങളുടെ വീട്. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.